നമസ്കാരം. പതിരും കതിരും. ഇല്ലത്തിന് തീവച്ച ഒരു നമ്പൂതിരിയെ പണ്ട് പോലീസ് ചോദ്യം ചെയ്തു, എന്തിനാ നീ വീടിന് തീ വച്ചത്? നമ്പൂതിരി പറഞ്ഞു, അതല്ലല്ലോ ചോദ്യം. പിന്നെ എന്താണ് ചോദ്യം? എന്തിനാ ഇല്ലമുണ്ടാക്കിയതെന്ന് ചോദിക്ക്. ഇൻസ്പെക്ടർ ചോദിച്ചു, എന്തിനാ ഇല്ലമുണ്ടാക്കിയത്? നമ്പൂതിരി പറഞ്ഞു, എനിക്ക് തീ വയ്ക്കാൻ. ഈ നാട് മുഴുവൻ മുടിച്ച് എന്തിനാണ് ഈ ബസ് യാത്ര എന്ന് പിണറായി വിജയനോട് ഒന്ന് ചോദിച്ചു നോക്കൂ. അപ്പോൾ പിണറായി ദൈവം പറയും, അതല്ലല്ലോ ചോദ്യം. പിന്നെ എന്താണ് ചോദ്യം? എന്തിനാണ് ഈ ബസ് വാങ്ങിച്ചത് എന്ന് ചോദ്യര്. എന്തിനാ ഈ ബസ് മേടിച്ചത്? ഞമ്മക്ക് നാട് മുടിക്കാൻ. ഈ നാട്ടിലെ സകല സ്കൂളുകളുടെയും മതിലിടിച്ച് കളഞ്ഞും സകല പ്രതിഷേധക്കാരുടെയും തല തല്ലി തകർത്തും സകല പ്രജകളെയും വെയിലത്ത് നിർത്തി നരകിപ്പിച്ചും രക്ഷാപ്രവർത്തകരായ DYFIക്കാരെയെല്ലാം ജാമ്യമില്ലാത്ത കേസിൽപ്പെടുത്തിയും മുഴുവൻ ഉദ്യോഗസ്ഥരെയും നാട്ടിലെ പിരിവുകാരാക്കി മാറ്റിയും പിള്ളേരെ വെയിലത്ത് നിർത്തിയും നാടാകെ ഈ മാമാങ്കം എന്തിനാണ് നടത്തുന്നത്? ഇന്നലെ വരെ കരുതിയത് നാട്ടുകാരുടെ പരാതി കേൾക്കാനും അവയ്ക്ക് പരിഹാരം കാണാനും കുറച്ച് ഗീർവാണത്തള്ളുകൾ നടത്താനുമാണ് എന്നായിരുന്നു. ഇതുവരെ വാങ്ങിച്ചു കൂട്ടിയ പരാതികൾ ബ്രഹ്മപുരത്തിന് താങ്ങാൻ കഴിയുന്നതിൻ്റെയും അപ്പുറമുള്ള മാലിന്യ കൂമ്പാരമായി മാറി. ശിവകാശിയിലെ പടക്കക്കച്ചവടക്കാർക്ക് കൊടുക്കണോ എന്ന് പിന്നീട് പാർട്ടി തീരുമാനിക്കും. ഇന്നലെ പാലായിലാണ് മുഖ്യമന്ത്രി ഈ യാത്രയുടെ ഉദ്ദേശത്തെപ്പറ്റി വെളിപ്പെടുത്തിയത്. എന്തോ പരാതികൾ സ്വീകരിക്കാൻ ഞങ്ങളിങ്ങനെ ബസ്സിൽ കയറി പുറപ്പെട്ടതാണ് എന്ന മട്ടിലാണ് thomas chazhikkadan പറയുന്നത് എന്നായിരുന്നു പിണറായി വിജയന്റെ പ്രസംഗം. ആരുടെയും പരാതികൾ സ്വീകരിക്കാനല്ല ഞങ്ങൾ ഈ ഉല്ലാസയാത്ര നടത്തുന്നത്. പരാതികൾ എപ്പോഴും മന്ത്രിമാർ പോകുമ്പോൾ കൊടുക്കാറുണ്ടല്ലോ. ഈ യാത്രയുടെ ഉദ്ദേശം ശരിക്കും ചാഴിക്കാടനും മനസ്സിലായിട്ടില്ല. പേരിൽ ചാഴിയും കാടനുമുള്ളതുകൊണ്ട് ഇതൊന്നും മനസ്സിലാകുന്ന MP അല്ല എന്ന് ചിന്തിച്ചാൽ മതി. യാത്ര തെക്കോട്ടെടുത്ത് പാതി വഴി പിന്നിട്ടപ്പോഴാണ് മുഖ്യമന്ത്രി എന്തിനാണ് ഈ യാത്ര എന്ന മഹാസത്യം മാലോകരെ അറിയിക്കുന്നത്. അപ്പോൾ ഇതുവരെ പരാതി കൊടുത്തതും കൗണ്ടറുകൾ കെട്ടി അതൊക്കെ വാങ്ങിവെച്ചതുമൊക്കെ മനുഷ്യനെ കളിപ്പിക്കാനായിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴും അത് നമ്മുടെ വിധിയാണെന്ന് സമാധാനിക്കാനേ മാർഗമുള്ളൂ. നമ്മുടെ നാട് നേരിടുന്ന നീറുന്ന പ്രശ്നങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കാനാണത്രേ ഈ യാത്ര. അതുമാത്രമല്ല, ഇതുവരെ നമ്മുടെ നാട് ഏതുവരെ എത്തി, എങ്ങോട്ടൊക്കെ ഇനി പോകണം, ഇതൊക്കെ അവതരിപ്പിക്കേണ്ടതുണ്ട്. അതാണ് കാര്യം. പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുകയാണ് ഇപ്പോൾ തന്നെ ജനം. അതിൻ്റെ കൂടെയാണ് സർക്കാരിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായി നമ്മൾ തലയിലേറ്റേണ്ടത്. എന്തായാലും അങ്ങും പരിവാരങ്ങളും അല്ലലില്ലാതെ ആനന്ദത്തോടെ കഴിയുന്നുണ്ടല്ലോ, അതുതന്നെ ഒരു സമാധാനമാണ്. ഇനി നമ്മുടെ നാട് എവിടെ വരെ എത്തി എന്നതാണ് അറിയേണ്ടതെങ്കിൽ സിമ്പിളല്ലേ ഉത്തരം.
ഭ്രാന്തെല്ലാം മാറി ഇപ്പോൾ ഉലക്ക കൊണ്ട് കോണകമുടുക്കുന്ന അവസ്ഥയിലായി കാര്യങ്ങൾ. അല്ലെങ്കിൽ വാലല്ലാത്തതെല്ലാം വാരത്തിലായി. 1.25 കോടിയുടെ ബസ്സും വാങ്ങി നാടാകെ കക്കൂസ് മാലിന്യം വിതറി കറങ്ങാനിറങ്ങിയിട്ടുള്ളത് നമ്മുടെ നാട് എവിടെ വരെ എത്തിയെന്ന് പറയാനാണ് പോലും. ക്ലിഫ് ഹൗസിലിരുന്ന് ഒരു മൻ കി ബാത്ത് നടത്തിയാൽ പോരായിരുന്നോ മുഖ്യമന്ത്രി? പിന്നെ എന്തിനാണ് സർക്കാർ ഈ പരാതികളെല്ലാം വാങ്ങിക്കൂട്ടിയത്? പണ്ട് ഉമ്മൻചാണ്ടി മുട്ടുകാലിൽ വെച്ച് ഉത്തരവിട്ട് 5000-ഉം 10,000-ഉം കൊടുത്തതുപോലെ വല്ലതും കിട്ടുമെന്ന് കരുതി കാരണഭൂതരെ കാത്തുനിന്നവർ ഇനി തലയിൽ കൈവച്ചു പ്രാകും. സർക്കാർ നേരിടുന്ന പ്രശ്നം നമ്മളോട് പറയാനാണ് ഇവർ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ മല അബ്ദുള്ളയുടെ അടുത്തേക്ക് പോയ പോലെയായി കാര്യങ്ങൾ. ജനങ്ങളോട് പരാതി പറയാൻ വന്ന സർക്കാർ 3 നേരം തിന്നു നിറഞ്ഞ് ഏമ്പക്കം വിട്ട് സകല രുചി വൈവിധ്യങ്ങളും ആസ്വദിച്ച് സ്കൂളുകളുടെ എല്ലാം മതിലുകൾ ഇടിച്ചു നിരത്തി കലാപരിപാടികളൊക്കെ ആസ്വദിച്ച് കുഴൽവിളിയൊക്കെ കേട്ട് കേഡറ്റുകളുടെ അഭിവാദ്യങ്ങളെല്ലാം സ്വീകരിച്ച് പൗരപ്രമുഖർക്കൊപ്പം അത്താഴവും പഴങ്കഞ്ഞിയും കുടിച്ച് ഗീർവാണം തള്ളിത്തള്ളി തെക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നീ നാട് നേരിടുന്ന സകല പ്രശ്നങ്ങൾക്കും കാരണം നിങ്ങൾ തന്നെയാണ് സഖാവേ. മുടിച്ചു തേച്ച് കഴുകി മുള്ളും മുടിയും വരെ തിന്ന് സകലതും സ്വന്തക്കാർക്കും ശേഷക്കാർക്കും വീതിച്ചു നൽകിയിട്ട് ഇപ്പോൾ പറയുകയാണ് സർക്കാർ വലിയ പ്രശ്നങ്ങൾ നേരിടുകയാണെന്ന്. VD Satheesan വിളിച്ചതുപോലെ ഉണക്കച്ചങ്കൻ എന്നൊന്നും അങ്ങയെ വിളിക്കുന്നില്ല. നിങ്ങൾ പറയുന്നത് കേട്ടാൽ തോന്നും നാട്ടിലെ പട്ടിണിപ്പാവങ്ങളും ലോട്ടറി എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുന്നവരും കുപ്പി വാങ്ങി സർക്കാരിനെ സഹായിക്കുന്നവരും പിച്ചച്ചട്ടി എടുത്ത് തെണ്ടാനിറങ്ങിയവരും ഈ നാട്ടിലെ മാധ്യമങ്ങളുമാണ് ഈ സർക്കാരിനെ കുപ്പിയിലാക്കിയതെന്ന്. ഇവരാരുമല്ല സഖാക്കളെ ഈ ഖജനാവ് വടിച്ചു കോരിയത്. thomas chazhikkadan നാട് നേരിടുന്ന കുറേ ആവശ്യങ്ങൾ ഉന്നയിച്ചത് നിർഭാഗ്യകരമായി പോയെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ശതാഭിഷേകം നാടകത്തിലെ കിട്ടുമ്മാവൻ നാട് കാണാൻ ഇറങ്ങിയതുപോലെ വന്നിരിക്കുകയാണ്. എസ്കോർട്ടും ഡിസ്കോർട്ടും കറങ്ങുന്ന കസേരയും രണ്ടടി പൊങ്ങാനുള്ള ലിഫ്റ്റും ഒക്കെയായി പല്ലക്കിലേറി ഒരു സംഘം. സർക്കാർ നേരിടുന്ന പ്രശ്നം പറയാൻ വരുന്നവർക്ക് എന്തിനാണ് ഇത്ര ആർഭാടമെന്നൊന്നും ചോദിക്കരുത്. കഥയിൽ ചോദ്യമില്ല, നാറുന്ന കഥകളിൽ ഒട്ടുമേ ചോദ്യമില്ല.